ബിഗ് ബോസിനെ പറ്റിയിട്ടാണ്.
പക്ഷേ ഞങ്ങൾ കാണാറില്ല.
ബിഗ് ബോസ് സീസൺ ഫൈവ് വരെ ആ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. അപ്പോൾ സിക്സ് വന്നപ്പോൾ കുറച്ച് വയലേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഡ്വക്കേറ്റ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അഭിപ്രായം ഈ ഷോനെ പറ്റിയിട്ട്?
ഉള്ള വെച്ചിട്ട് മണ്ടനാണ്. ബാക്കിയുള്ള വെച്ച് നോക്കുമ്പോ മഹാമോശാണ്.
മോശമാണ്. എന്താണ് ഇപ്പോൾ അങ്ങനെ മോശമായിട്ട് തോന്നാൻ കാരണം?
എല്ലാരും വെക്കിളിയാണ്, ഒന്നിനേം കൊള്ളില്ല. ഒരു ഇല്ല, അടി തന്നെ, സംസാരമൊന്നുമില്ല, ഫുള്ളടി.
എല്ലാം വന്നപ്പോൾ തുടങ്ങിയ അടിയാണല്ലേ? ഇല്ല, ഫുള്ളടി. ഈ ഷോ നിരോധിക്കണം എന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. അതിനെപ്പറ്റി
ഏയ്,
ആ, അങ്ങനെ നിരോധിക്കണം എന്ന് അഭിപ്രായം ഇല്ല. അല്ല, ഈ ഷോ സമൂഹത്തിന് എന്തെങ്കിലും നല്ല നല്ലൊരു സന്ദേശമാണോ കൊടുക്കണേ? ആ, അങ്ങനെ ഇല്ല അല്ലേ?
ഈ സീസണിലില്ല.
നിങ്ങൾ ഷോ കാണാറുണ്ടോ ബിഗ് ബോസ്? ഇതിനു മുമ്പ് സീസൺ ഫൈവ് വരെ കണ്ടിട്ടില്ല?
ഇല്ല ഇല്ല.
കുറച്ചൊക്കെ ഗെയിമിന്റെ ഭാഗമാണ് അങ്ങനത്തെ ടാസ്കുകളാണ് അവർ കൊടുക്കണേ. പിന്നെ കുറെയൊക്കെ കുട്ടികൾ കാണുന്ന കാരണം ജാസ്മിനും ഗബ്രിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ.
സജി.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോ നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും നല്ല സന്ദേശം തരുന്നുണ്ടോ?
നല്ല സന്ദേശമൊന്നും കൊടുക്കണില്ല,
കൊടുക്കണില്ല. ഈ ഷോ വെറും പാഴ് എന്ന് തന്നെയാണോ അഭിപ്രായം?
അതത്ര തന്നെയുള്ളൂ. പിന്നെ ഒരു എന്റർടൈൻമെന്റ് ആണ്, അത്ര തന്നെ.
ഞങ്ങൾ അൺഎക്സ്പെക്ടഡ് ആട്ടാ.
ആ, മറ്റു സീസണുകളെ വെച്ച് നോക്കുമ്പം സീസൺ സിക്സ് വയലേഷനാണോ?
അതെ അതെ. ബിഗ് ബോസ്
പക്ഷെ ആ ബിഗ് ബോസിലെ അത് എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ, ഒരു നാലഞ്ച് കൊല്ലത്തേലും മുന്നാർന്നു നല്ലത്.
ആ
ഈ പ്രാവശ്യത്തെ വളരെ എപ്പോഴും അടിയും പിടിയും വഴക്കാ. അത് ഞാൻ കുറച്ച് കണ്ടു കഴിയുമ്പോൾ ഞാൻ നിർത്തിയിട്ട് പോകും. എനിക്കത് ഇഷ്ടമല്ല അഭിപ്രായം. മുന്നത്തെ നല്ലതായിരുന്നു. അതാ തുടങ്ങിയ അവസരത്തിൽ വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യത്തെ അത് ഒരിത്തിരി മോശമായിട്ടാണ്. എപ്പോഴും അടിയും പിടിയും വഴക്കും മേളവും
ആ, അങ്ങനെ ഇഷ്ടമല്ല.
അതിഷ്ടമല്ല. ഉം. ആ വളരെ അടിയാണ് അവിടെ. അവർ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഭയങ്കര അടി. എല്ലാത്തിനെയും ഓരോന്ന് കാര്യം പറഞ്ഞ് അവരെ അടിയാണ്. മുന്നത്തേൽ അങ്ങനെ ഉണ്ടായില്ല അധികം.
സീസൺ ഫൈവ് വരെ കുഴപ്പമുണ്ടായില്ല.
ആ അത് കുഴപ്പമുണ്ടായില്ല. ഈ പ്രാവശ്യം ഭയങ്കര മോശം തന്നെയാണ്.
ഷോ നിർത്തണം എന്ന് അഭിപ്രായം ഉണ്ടോ?
അത് ഞാൻ പറയില്ല.
ഈ ഷോ നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും നല്ല സന്ദേശം നൽ തരുന്നുണ്ടോ?
ബിഗ് ബോസിലെ
അതിനകത്ത് സന്ദേശം ഒന്നും ഇല്ല. ബിഗ് ബോസില്ലേ ചേട്ടാ, ആ അതിൽ സന്ദേശങ്ങളൊന്നും ഇല്ല. ആ അതന്നെ. അതിപ്പോ ഇത്രയ്ക്കാണ് ഞാൻ കാണുന്നത്. ഞാൻ പൂർത്തിയായിട്ട് കാണാറില്ല. അത് തല്ലുകൂട്ടം വന്നതോടുകൂടി ഞാൻ നിർത്തി, ഞാൻ കാണുന്നില്ല. ഉം.
ഷോ നമുക്ക് സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കുന്നുണ്ടോ?
അത് സമൂഹത്തിന് നല്ലത് കൊടുക്കണമെങ്കിൽ നല്ലത് പറയണ്ടേ? അത് നല്ലതില്ല.
ബിഗ് ബോസ് എന്നോട് പറ.
അതെ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ആ പരിപാടി കണ്ടതോടി ഭയങ്കര വെറുത്ത് പോയി.
ലാലേട്ടന് വെറുത്തുപോയി.
കാരണം ആ പരിപാടി വളരെ മോശം പരിപാടിയാണ്.
അതാണ് ഞാനും പറഞ്ഞേ.
കാരണം പണ്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വളരെ വളരെ മോശം പരിപാടിയാണ്.
മുന്നത്തെ പരിപാടി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു.
ആ, ഈ പ്രാവശ്യത്തെയാണ് വളരെ മോശമായത്.
എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടുകാരെ ഒരുമിച്ച് കാണാൻ പറ്റാത്തൊരു പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുക.
ഉം.
ഇതിൽ ഈ ആ അത്രേ ഉള്ളൂ.
അങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്.
കുറേ എന്താ പറയണ്ടേ, വളരെ വൾഗറായിട്ട് മോശമായിട്ടുള്ള കുറേ ആളുകളെ കൊണ്ടുവന്ന് കയറ്റിയിട്ട് വളരെ ചീപ്പായിട്ട് കുട്ടികളിൽ നമുക്കത് കാണിക്കാൻ പറ്റില്ല. കുടുംബസമേതം കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റില്ല.
ആ, പറ്റില്ല പറ്റില്ല.
കാണാൻ പറ്റാത്തൊരു പരിപാടിയായിട്ടുണ്ട്.
ആ
മോഹൻലാലിനോടുള്ള ആ ഒരു ആരാധന, ഒരു ഇഷ്ടം അതും പോയി.
ആ ഒരു ഇഷ്ടവും ആരാധനയും പോയി.
കാരണം നല്ല ഏഹ്, എന്താ പറയണ്ടേ, ഒരുപാട് ആളുകളിപ്പോ ആ റോബിനൊക്കെ വന്നിട്ട് അടി ഉണ്ടാക്കിയ സമയത്തായാലും ഏഹ്, മര്യാദ നല്ല രീതിയിലുള്ളൊരു ഒരു രസമുണ്ടായിരുന്നു.
ഒരു രസമുണ്ടായിരുന്നു.
പക്ഷെ അതില് തെറ്റും ശരിയും അവർ തിരിച്ചറിയാതെ അവര് അത് അവര് തന്നെ അതിൽ മറ്റുള്ളവരെ കൊണ്ട് അടി ഉണ്ടാക്കിയില്ല. അത് നമുക്ക് പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചാനൽ വളരെ മോശം പരിപാടി. ഞാൻ ഇപ്പൊ കാണാറില്ല.
ആ, അതെ, അതാണ് ഞാനും അതെ.
ഈ വർഷത്തെ പരിപാടി ഞാൻ തീരെ കണ്ടിട്ടില്ല.
കുറച്ച് കണ്ടു കഴിയുമ്പോൾ ഞാനത് നിർത്തും.
വളരെ മോശമായതുകൊണ്ട് ഞാൻ കാണാറില്ല.
എനിക്കത് ഇഷ്ടാവണില്ല. അടിയാണ്, ഭയങ്കര അടി.
അടിയാണ്, നമുക്കത് കാണാനല്ല നമുക്ക് താല്പര്യം.
ആമ്പിള്ളേരും പെൺപിള്ളേരും. ഉം.
നമ്മൾ കാണുന്നു, ഇഷ്ടപ്പെടുന്നു. മോഹൻലാലിന്റെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ബിഗ് ബോസിന് എല്ലാവരും ആ ടൈം വരാൻ വേണ്ടി കാത്തിരിക്കുന്നു.
അപ്പൊ
പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഇപ്പൊ വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടി.
ഉം. ആദ്യമൊക്കെ മോഹൻലാല് എന്ന് പറയണത്, ആ, മോഹൻലാല് വളരെ ചിട്ടയായിട്ട് കാര്യങ്ങൾ നടത്തിയിരുന്നു.
ഇപ്പൊ നമുക്കൊരു ആഗ്രഹം കാണാനായിട്ടൊരു ഇഷ്ടം, ആളുടെ പരിപാടിയാണല്ലോ, ആരാധനയാണ്. ഇപ്പൊ ആളോട് തന്നെ വളരെ വെറുപ്പായി നമുക്ക്.
പക്ഷെ ഈ പ്രാവശ്യം ആള് അതില് ചിട്ട വെച്ചിട്ട് ആ ആ ആ പിടിച്ചാ കിട്ടണില്ല.
ഇപ്പൊ ലാലേട്ടനെ കൊണ്ട് തന്നെ പറ്റണില്ല, പിടിച്ച കിട്ടണില്ല.
അത് തന്നെ.
അതാണ്
അതൊരിക്കലും അത് ശരിയായിട്ടുള്ള ഒരു അഭിപ്രായമല്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ അയാള് അറിയാം, അയാൾക്കത് വെട്ടി തുറന്ന് പറയാനുള്ള ഒരു ഇതുണ്ട്. അയാളെ ഒരുപാട് ആളുകളെ ന്യായമില്ലാത്ത ഭാഗത്തുനിന്ന് അയാൾ ചേർന്ന് ചീത്ത പറയാറുണ്ട്, എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ, അതെ.
പക്ഷേ നല്ല കാര്യങ്ങൾക്ക് അയാള് ശരിയായിട്ടുള്ള രീതി, അയാൾ പൈസ മേടിച്ചുകൊണ്ടാണ് അയാൾ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് പ്രേക്ഷകർക്ക് ഇത് കണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വെറുപ്പ് അറപ്പാ തോന്നുന്നത്. എൻ്റെ അഭിപ്രായം അതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ പരിപാടി കാണൽ നിർത്തി. അത്ര തന്നെ. സത്യം പറഞ്ഞാൽ ഇപ്പൊ മോഹൻലാലിന്റെ പടം വരിക എന്ന് പറയുമ്പോൾ തന്നെ അത് വരുമ്പോൾ കാണാൻ പോലും നമുക്കൊരു വെറുപ്പ് തോന്നും.
കറക്റ്റ്.
അതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പൊ സിനിമ പോലും കാണാറില്ല ആളുടെ. നമുക്ക് ഈ പരിപാടി കണ്ടു കണ്ട് ആളോട് വെറുപ്പായി. ഞാൻ നല്ലൊരു ആരാധികയായിരുന്നു.
ഉം.
എനിക്കിഷ്ടമാണ് ലാലേട്ടന്റെ പടം എന്ന് പറഞ്ഞാൽ ഏത് പടം ലാലേട്ടൻ മീശ പിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം ആ പടം കാണുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
രാഗത്തില് ഉടനടി പോയി കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ കാണാനേ താല്പര്യമില്ല. ഈ ബിഗ് ബോസ് ആണ് അതിന്റെ കാരണം.
അടിപൊളി. ബിഗ് ബോസ് കാണാറുണ്ടാ?
കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
അത് ആദ്യത്തെ പോലെ തന്നെ അത് ആദ്യം ഉണ്ടായിരുന്ന ബിഗ് ബോസ് അല്ല ഇപ്പൊ. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കലും നല്ല വാക്കുകൾ അതിൽ നിന്ന് കിട്ടുന്നില്ല. മറ്റുള്ള പ്രേക്ഷകരായ ഞങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു വാക്കുകളോ നല്ല പ്രവൃത്തികളോ അവരിൽ നിന്ന് കിട്ടുന്നില്ല. പിന്നെ എല്ലാ ബിഗ് ബോസിലും ഒരു പ്രേമലേഖനം ഉണ്ടാവും അതിൽ. അത് എന്താ അങ്ങനെ വരണേന്ന് നമുക്കറിയണില്ല. അത് അവർ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും, പിന്നെ ആ പെൺകുട്ടി ഇത്തിരി വൃത്തിമെടുപ്പില്ലാത്തൊരു കൂട്ടത്തിലാണ് സ്ത്രീ, അത് വൃത്തിമെടുപ്പില്ലാത്തൊരു കൂട്ടത്തിലാണ്. പിന്നെ ആ കുട്ടിയുടെ പ്രവൃത്തികളൊന്നും അത്ര ശരിയല്ല. അത് മറ്റുള്ള ചെറിയ കുട്ടികൾ കണ്ടു വളർന്നവരല്ലല്ലോ, അവർക്കതൊരു മാതൃകയായിട്ട് അവരിവിടെ നിന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ ക്ഷമശീലം എന്ന് പറയണതും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഉള്ളിൽ പിടിച്ച് നിൽക്കാനായിട്ട് ഇത്തിരി ക്ഷമ വേണം എല്ലാവർക്കും. അതിന് ഇത്തിരി കൂടി ഒരു കൺട്രോൾ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഈ മോഹൻലാൽ സാറിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ല. കാരണം ആളും കൂടി അതിൽ ടെൻഷൻ അടിക്കുകയാണ് ഇവർക്ക് വേണ്ടിയിട്ട്. ഇപ്പം അന്ന് കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച രണ്ടാളിനെ മാറ്റി നിർത്തി. അത് ഇവരുടെ പ്രവൃത്തികൾ കാരണമാണ് മാറ്റി നിർത്തിയത്. സാറിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല നമുക്ക്.
പറ്റില്ല.
അതാൾ ചെയ്തത് നല്ല കാര്യങ്ങളാണ്, അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ആറാൾ കയറിയിട്ടുണ്ടല്ലോ, അപ്പം ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പം എല്ലാവരും ഇരിക്കണത്. നന്നായിട്ട് വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ഷോ നിർത്തണം എന്ന് നമുക്ക് അഭിപ്രായമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം ഈ തുടർന്ന് വന്ന് അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ട് സഹിച്ചിട്ട് വേണം ഇത്രയും വലിയ ഷോ നടത്തണമെങ്കിൽ. അപ്പം അതുകൊണ്ട് അത് നിർത്തണം എന്നില്ല. അതിനൊരു കൺട്രോൾ വെച്ചാൽ, അതിൻ്റെ മേലധികാരികളുടെ ഒരു കൺട്രോൾ വെച്ചാൽ അത് മുന്നോട്ട് പോവാൻ നല്ല രീതിയിൽ. അത്രേ നമുക്ക് പറയാനുള്ളൂ.
ബിഗ് ബോസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ബിഗ്ഗ് ബോസ് ഇതുവരെയുള്ള ഇത് ഇതല്ല, ആ, അഞ്ചാമത്തെ ആറാമത്തെ
ആ, ബിഗ്ഗ് ബോസ് സീസൺ സിക്സ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സീസൺ സിക്സ് സുഖല്യ ഇതുവരെ കഴിഞ്ഞു.
സുഖമില്ല. അഞ്ചു വരെ എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ല, കുഴപ്പമില്ല.
അപ്പൊ ഇപ്പൊ ഈ ഷോ നിരോധിക്കണം എന്നൊക്കെ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം വരുന്നുണ്ട്.
ഈ ഷോലെ കുട്ടികളെ കൊണ്ടുപോയി കാണിപ്പിക്കാൻ പറ്റണില്ലേ? കുട്ടികൾക്ക് കാണാൻ പറ്റിയതല്ല അതില്. അതില് കുട്ടികളെ നമുക്ക് കണ്ട് കാണാൻ പറ്റണില്ലേ?
കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റില്ല.
ആ കുടുംബസമേതം വെച്ചാൽ കുട്ടികളൊക്കെ കാണുമ്പോൾ അതിൽ വൃത്തികേട് പറയല്. അത് കാരണം നിരോധിക്കല്ല, അത് അവർ ശ്രദ്ധിച്ച് എപ്പിസോഡൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം.
നിരോധിക്കണം എന്ന അഭിപ്രായം ഉണ്ടോ ഈ ഷോ?
പറയൂ പറയൂ.
അത് നല്ലതാണ്, പക്ഷെ ചിലതൊക്കെ ചില തെറിയും അതൊക്കെ വൃത്തികേടുകളുണ്ട്.
വൃത്തികേട്.
അപ്പൊ അത് മാറ്റിയ ബിഗ്ഗ് ബോസ് അടിപൊളിയാണ്.
കാണാറുണ്ടോ ബിഗ് ബോസ് ഇടയ്ക്ക്? സ്ഥിരം കാണാറുണ്ടോ?
സ്ഥിരം കാണാറില്ല, സമയം കിട്ടുമ്പോ മാത്രം.
ഇടയ്ക്ക് കാണും. അപ്പൊ കുറച്ചുകൂടി നല്ലത് നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കണമെന്നാണ് പറയണതല്ലേ?
ഏ, ആ, അതെ, പക്ഷെ എല്ലാരും കാണുന്നതല്ലേ, അതുകൊണ്ട്
അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചും കണ്ടും.
ആ അവർ സംസാരിക്കുമ്പോഴൊക്കെ കാണുക നമ്മൾ കുടുംബമായിട്ട് കാണുന്നതല്ലേ, അപ്പൊ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ലേ?
ചെയ്യണം.
കുട്ടികളെ ഇരുത്തിയപ്പോൾ നമുക്കത് പറ്റണില്ല. അവര് സംസാരിക്കുമ്പോൾ ഒക്കെ ഇത്തിരി ശ്രദ്ധയോടുകൂടി ചെയ്യണം.